അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് കലാലോകം. ദുൽഖർ സൽമാൻ നായകനായ ചാർലി എന്ന ചിത്രത്തിൽ ഡേവിഡ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കലാകാരൻ രാധാകൃഷ്ണൻ ചക്യാട്ടാണ് അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. അറുപത്തിയൊന്നാം വയസ്സിൽ പ്രിയ കലാകാരൻ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നാൽപ്പത് വർഷക്കാലം ഫോട്ടോഗ്രാഫി രംഗത്ത് രാധാകൃഷ്ണൻ സജീവമായിരുന്നു. പരസ്യകലാരംഗത്തും പ്രവർത്തിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.